കക്കുകളി നാടകത്തിന്റെ കാര്യത്തിൽ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നയം വ്യക്തമാക്കണമെന്ന് കെ സി ബി സി പ്രസിഡന്റ് കർദനാൽമാർ ക്ലിമീസ് കാതോലിക്കബാവ ക്രൈസ്തവ സന്യാസത്തെ അപകീർത്തിപ്പെടുത്തുകയും ഇതര മതവിഭാഗങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുകയും ചെയ്യുന്ന കക്കുകളി നാടകത്തിന്റെ പ്രദർശനാനുമതി നിഷേധിക്കണമെന്ന് കെ സി ബി സി പ്രസിഡന്റ് കർദനാൽമാർ ബെസീലോസ് ക്ലിമിസ് കാതോലിക്കബാവ സർക്കാരിനോട് ആവശ്യപ്പെട്ടു ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ച് അതിന്റെ ഏറ്റവും സൗന്ദര്യമുള്ള ഭാവമാണ് സന്യാസം ലോകം മുഴുവനും ക്രിസ്തീയ സന്യാസ സമൂഹങ്ങൾ നൽകിയിട്ടുള്ള സംഭാവനകൾ എത്രയോ വലുതാണെന്ന് കർദിനാൾ കാതോലിക്ക കാതോലിക്കബാവ പറഞ്ഞു വിദ്യാഭ്യാസം ആതുരസേവനം സാമൂഹിക സേവനം രോഗീ ശുശ്രൂഷ തുടങ്ങിയ മേഖലകളിൽ നൂറ്റാണ്ടുകളായി അവർ നൽകിക്കൊണ്ടിരിക്കുന്ന കാരുണ്യത്തിന്റെ പ്രവൃത്തികളെ തമസ്കരിക്കുകയും തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ കഥകളുണ്ടാക്കി പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആരുടെയോ രഹസ്യ അജണ്ടയാണെന്നും കർദിനാൾ ക്ലിമിസ് കാതോലിക്കബാവ പ്രസ്താവനയിലൂടെ അറിയിച്ചു സർക്കാരും പ്രതിപക്ഷ കക്ഷികളും ഈ അജണ്ടയുടെ അർത്ഥം ഇനിയും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നത് സംശയമാണ് ഈ നാടകം കളിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ ക്രൈസ്തവർക്കെതിരെയുള്ള വെറുപ്പിന്റെ വക്താക്കളാണ് നാഴികയ്ക്ക് നാൽപ്പത് പ്രാവശ്യം മതേതരത്വത്തെക്കുറിച്ചും ന്യൂനപക്ഷ പ്രേമത്തെക്കുറിച്ചും വാദോരാതെ സംസാരിക്കുന്നവർ ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് അങ്ങേയറ്റം വേദനാജനകമാണെന്ന് കർദിനാൾ ക്ലിമീസ് കാതോലിക്കബാവ വ്യക്തമാക്കി ശാരീരികമായി ആക്രമിക്കുന്നതിന് തുല്യമായി സഭ ഇത്തരം നടപടികളെ കാണുന്നു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് ഈ കാര്യത്തിൽ അറിയുവാൻ സഭയ്ക്ക് താൽപ്പര്യമുണ്ട് നേരിട്ട് കണ്ടും പ്രസ്താവനകളിലൂടെയും സഭയും ക്രൈസ്തവ സമൂഹത്തെയും പിന്തുണ അറിയിക്കുന്നവർ ഈ വിഷയത്തിൽ നടത്തുന്ന ഒളിച്ചുകളിൽ അങ്ങേയറ്റം അപലപനീയമാണെന്ന് കെ സി ബി സി പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി എല്ലാ ജില്ലാ കളക്ടർമാർക്കും അതാത് ജില്ലകളിൽ ഈ നാടകത്തിന്റെ പ്രദർശനം നിരോധിക്കണമെന്ന് നിവേദനം നേരത്തെ തന്നെ നൽകിയിട്ടുള്ളത് തമസ്കരിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ വീണ്ടും പ്രദർശനാനുമതി നൽകിയത് തങ്ങളുടെ പോഷക സംഘടനകളെ മുന്നിൽ നിർത്തി ക്രിസ്തീയ വിശ്വാസത്തെ തകർത്തു കളയാമെന്നുള്ള വ്യാമോഹം നടക്കില്ല എന്നും കെ സി ബി സി പ്രസിഡന്റ് കർദിനാൽ ക്ലിമിസ് കാതോലിക്കബാവ വ്യക്തമാക്കി ഇതര സമുദായങ്ങളെപ്പോലെ തുല്യനീതി ക്രൈസ്തവർക്കും അർഹതയുള്ളതാണെന്ന് മാർ ക്ലെയിസ്ബാവ പറഞ്ഞു